നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം അന്നപൂരണിയിൽ ശ്രീരാമനെ അപഹസിക്കുന്ന പരാമർശമുണ്ടെന്ന വിവാദത്തിൽ മാപ്പു പറഞ്ഞ് ചിത്രത്തിലെ നായിക കൂടിയായ നയൻതാര. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഭാഷകളിലായി തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ജയ് ശ്രീറാം എന്ന തലക്കെട്ടോടെ നൽകിയ പോസ്റ്റിലൂടെയാണ് നയൻതാര ഖേദം പ്രകടിപ്പിച്ചത്. വിശ്വാസിയായ തന്റെ പ്രവൃത്തി ബോധപൂർവമല്ലെന്നും ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും നയൻതാര പറഞ്ഞു. annapoorani എന്ന എന്റെ സിനിമ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചർച്ചാ വിഷയമായതിനെക്കുറിച്ചാണ് താൻ ഈ പ്രസ്താവന നടത്തുന്നതെന്ന് നയൻതാര കുറിച്ചു. ഹൃദയഭാരത്തോടെയും ആത്മാഭിമാനത്തോടെയുമാണ് ഈ കുറിപ്പ് എഴുതുന്നത്. annapoorani എന്ന സിനിമ എടുത്തത് വെറുമൊരു കച്ചവട ലക്ഷ്യത്തോടെയല്ല, അതിലുപരി ഒരു നല്ല ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായാണ്. നിശ്ചയദാർഢ്യത്തോടെ പോരാടിയാൽ എന്തും നേടാമെന്ന രീതിയിലാണ് annapoorani സിനിമ ഒരുക്കിയതെന്നും നയൻതാര പറയുന്നു. അന്നപൂരണിയിലൂടെ ഒരു പോസിറ്റീവ് സന്ദേശം പകരാൻ ഞങ്ങൾ ആഗ്രഹിച്ചെങ്കിലും അത് ചിലരുടെ മനസ്സിനെ വേദനിപ്പിച്ചതായി ഞങ്ങൾക്ക് തോന്നി. മനഃപൂർവ്വമായിരുന്നില്ല അത്. സെൻസർ ബോർഡ് സാക്ഷ്യപ്പെടുത്തുകയും തിയേറ്ററിൽ റിലീസ് ചെയ്യുകയും ചെയ്ത ഒരു സിനിമ OTTയിൽ നിന്ന് നീക്കം ചെയ്തത് ഞങ്ങളെ അതിശയിപ്പിച്ചു. ആരുടെയും വികാരം വ്രണപ്പെടുത്താൻ എനിക്കും എന്റെ ടീമിനും ഉദ്ദേശമില്ല. കൂടാതെ ഈ വിഷയത്തിന്റെ ഗൗരവം എത്രമാത്രമുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. മതവികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയിൽ നയൻതാരയ്ക്കെതിരെയും നെറ്റ്ഫ്ലിക്സ് ഉടമകൾക്കെതിരെയും നേരത്തെ കേസെടുത്തിരുന്നു. നെറ്റ്ഫ്ലിക്സിലെ annapoorani എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിലാണ് കേസെടുത്തത്. മതവികാരം വ്രണപ്പെടുത്തിയെന്ന് കാണിച്ച് ഹിന്ദു സംഘടനകളായിരുന്നു പരാതി നൽകിയത്. സിനിമയ്ക്കെതിരെ വിവാദമുയർന്ന പശ്ചാത്തലത്തിൽ നയൻതാര കേന്ദ്ര കഥാപാത്രമായി എത്തിയ തമിഴ് സിനിമ annapoorani നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കിയിരുന്നു. ചിത്രത്തിനെതിരെ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധം ഉയർത്തിയതിന് പിന്നാലെയായിരുന്നു നടപടി. നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണം സീ സ്റ്റുഡിയോസും നാഡ് സ്റ്റുഡിയോസും ട്രിഡൻ ആർട്സും ചേർന്നാണ്. ഒരു ക്ഷേത്രപൂജാരിയുടെ മകളായ annapoorani രംഗരാധൻ എന്ന വേഷമാണ് നയൻതാര അവതരിപ്പിച്ചത്. ഒരു പാചക വിദഗ്ധയാവാൻ ആഗ്രഹിക്കുന്ന ആളാണ് annapoorani. സസ്യേതര ഭക്ഷണം പാകം ചെയ്യാൻ അവൾ പല പ്രതിസന്ധികളും നേരിടുന്നു. jai അവതരിപ്പിക്കുന്ന ഫർഹാൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ നായകൻ. ശ്രീരാമൻ മാംസഭുക്കായിരുന്നുവെന്ന് jai അവതരിപ്പിച്ച കഥാപാത്രം നയൻതാരയുടെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്. biryani പാകം ചെയ്യുന്നതിന് മുൻപ് annapoorani നിസ്കരിക്കുന്നുമുണ്ട്. ഇത് വിമർശനങ്ങൾക്ക് കാരണമായി. ഇക്കാര്യങ്ങളും ഒപ്പം ചിത്രവും ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും പറഞ്ഞാണ് പരാതി നൽകിയത്. വിമർശനം രൂക്ഷമായതിന് പിന്നാലെയാണ് സംഭവത്തിൽ ക്ഷമ ചോദിച്ച് നയൻതാര രംഗത്തെത്തിയത്.